Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
വാ വാ, തെരച്ച് തെരച്ച്.
ഇരുന്നൂറമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ. ആ റൂബിയായി
വേറെ തെരച്ചില്ല, ആകെ ഇത്രേ ഉള്ളൂ, വേറെ ഇല്ല. ലാസ്റ്റ് ലാസ്റ്റ് തെരച്ച്. ആകെ എത്ര ഉള്ളൂ തെരച്ച്. ആണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, വേറെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് തന്നെ, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, വേറെ ഇല്ല. രണ്ടായിരത്തി അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, വേറെ ഇല്ല. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് തെരച്ച് വേറെ ഇല്ല. എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, മൂവായിരം വിളി, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, പൈസ കയ്യിൽ മാത്രം വിളിച്ചാൽ മതി. ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്.
മേളിൽ കൊണ്ടുവരാ, ബാറ്ററി എടുത്താ.
ആളെ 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 തിരിച്ചു വാടാ. ഏ മുത്തപ്പ, ഏ മുത്തപ്പ, അടാച്ച അടാച്ച, തെരണ്ടി തെരണ്ടി തെരണ്ടി, നാടൻ തെരണ്ടി തരാ വാ. നാടൻ തെരണ്ടി, നാടൻ തെരണ്ടി. രാജുവേ, അയ്യായിരം രൂപ, അയ്യായിരം. ആ തള്ളി തള്ളി അയ്യായിരം, തള്ളി തള്ളി അയ്യായിരം, അയ്യായിരം തെരച്ചി അയ്യായിരം. ഏ സുരേഷ്, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം. കുറച്ച് വിളിക്കണോ? ഏ കുറച്ച് വിളിക്കണോ? വിളിച്ചാ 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 വിളിച്ചാ.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, അയ്യായിരം, അമ്പത്, ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, അമ്പത്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, ആറായിരം, ആറായിരം രൂപ, ആറായിരം.